Hello, welcome back to my YouTube channel. മക്കൾക്കുള്ള സ്കൂളിലോട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ. അധികം ഒന്നുമില്ല, മുട്ട വറുത്തതും വള്ളിപ്പയർ മെഴുക്ക് പുരട്ടിയും പിന്നെ മോരും, അതാണ്, അത്രയേ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കിയത്. ഈ പാത്രത്തിൻ്റെ ഉണ്ടല്ലോ ക്ലിപ്പ് അടയാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് മക്കളെ ചോറെടുത്തങ്ങ് ബാഗിൽ വെക്കടാന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്ന് മോനെ വിട്ടിട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ മോര് ഡൈനിങ് ടേബിളിൻ്റെ പുറത്തിരിക്കുന്നു. അത് എടുത്തില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ തൂക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. മുറ്റമൊക്കെ തൂത്തുവാരി. ദേ ഈ പ്ലാവുണ്ടല്ലോ കൊണ്ടുവച്ച് 3 വർഷത്തിനകം കായ്ക്കുന്നാണേ പറഞ്ഞത്. പക്ഷേ ഉണ്ടല്ലോ 2 വർഷമായപ്പോൾ തന്നെ നിറച്ച് കാച്ചു കേട്ടോ. ദേ കണ്ടോ, പക്ഷേ ഉണ്ടല്ലോ എല്ലാം ഈ മൂട്ടിലാണ് കിടക്കുന്നത്. ഒരു പ്രയോജനമില്ല, ഇതെല്ലാം അങ്ങ് അഴുകിപ്പോത്തേ ഉള്ളൂ കേട്ടോ. പക്ഷേ മുകളിലോട്ടുണ്ടല്ലോ നിറച്ച് ചക്കയുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിറച്ച് ചക്ക എടുത്തു. 3 മാസം 3 മാസം കൂടുമ്പം ഇത് കായ്ക്കും കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ഇത് ചെറിയൊരു മരമായതുകൊണ്ടുണ്ടല്ലോ ഇതിൻ്റെ വെയിറ്റ് കാരണം ഒരു സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ താഴെ വീണ ചക്കകളെല്ലാം നല്ല ചക്കയായിരുന്നു. പക്ഷേ എല്ലാം പ്രയോജനമില്ലാതായിപ്പോയി. പിന്നെ എനിക്ക് കൊല്ലം വരെ പോവേണ്ട കാര്യം ഞാൻ കല്ലിലൊന്നും കഴുകാൻ നിന്നില്ല, ഞാൻ മെഷീനകത്ത് കഴുകിയെടുത്തു കേട്ടോ. എനിക്ക് പൊതുവേ മെഷീനകത്ത് കഴുകുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ 2-3 വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില സാഹചര്യങ്ങളിൽ ഞാനിത് തന്നെ ഉപയോഗിക്കും കേട്ടോ. എന്നാലും ഉണ്ടല്ലോ ഞാൻ ഈ തുണി വിരിക്കുന്നെങ്കിലും ഞാൻ എൻ്റെ കണ്ണ് മൊത്തം ആ പ്ലാവിൻ്റെ മൂട്ടിലോട്ടാട്ടോ. നിറയെ ചക്ക, അത് ഒരു പ്രയോജനമില്ലാതായി പോകുന്നല്ലോ എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. അങ്ങനെയുണ്ടല്ലോ തുണികളെല്ലാം ഞാൻ കഴുകിയിട്ടു കേട്ടോ. ഒരു സൈഡിലൊരു കയറുണ്ടായിരുന്നു തുണി ഇടാനായിട്ട്, പക്ഷേ അതങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. അതുകൊണ്ട് എല്ലാം ആ കയറിലിടാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ ഞാൻ ആ വാഷിംഗ് മെഷീനകത്ത് തന്നെ ഇട്ടിരുന്നു. കാര്യം ഇത് ഉണങ്ങിയതിന് ശേഷം അതിടാമെന്ന് കരുതി. അതിനുശേഷം പിന്നെ മുറ്റം തൂക്കാനൊക്കെ ഇറങ്ങി ഒരുവിധം തൂത്തൊതുക്കി വെച്ചാൽ വൈകിട്ട് എനിക്കത് എളുപ്പമായിരിക്കുമല്ലോ. ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തൂത്തുകൊണ്ട് നിന്നപ്പോൾ. പിന്നെ നല്ല കാറ്റും ഇടയ്ക്കുള്ളത് കൊണ്ടുണ്ടല്ലോ നിറച്ച് കരിയിലയും വീണ് കിടന്നേ. നിങ്ങളുമൊക്കെ ഇങ്ങനെ തന്നെയാണോ? മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം വീടും ഒരു പരിസരമൊക്കെ വൃത്തിയാക്കാറുണ്ടോ? അതോ അതിനെല്ലാം ശേഷം വൈകുന്നേരമാണോ വൃത്തിയാക്കുന്നത്? ഞാൻ പക്ഷേ പണ്ടൊക്കെ ഞാൻ വൈകുന്നേരം വൃത്തിയാക്കാനായിട്ട് നിൽക്കും. അപ്പോൾ ഒരുപാട് ജോലിയായി പോകും കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാം കൊണ്ടും വൈകുന്നേരം പറ്റത്തില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ രാവിലെ തന്നെ ചെയ്തു വെച്ചാൽ വൈകുന്നേരം കുറച്ചും കൂടെ എളുപ്പമായിരിക്കുമല്ലോ എന്ന് കരുതി. ഇന്നാണെങ്കിലേ ഉണ്ടല്ലോ എനിക്ക് ക്യാൻറ്റീനിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ, വീട്ടു സാധനങ്ങൾ. കാര്യം 3-4 ദിവസം പൂജവയ്പ്പിൻ്റെയും ഗാന്ധി ജയന്തിയുടെയൊക്കെ അവധി കാരണം അവിടെ തുറന്നിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ക്യാൻറ്റീനിലോട്ട് പോകണം, ഒന്ന് അമ്മയും കൂടെ ഒന്ന് ആ സമയത്ത് കയറി കാണാമല്ലോ എന്ന് വെച്ച് ക്യാൻറ്റീനിൽ പോയി കേട്ടോ. ക്യാൻറ്റീൻ 11 മണിക്ക് തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഇച്ചിരി നേരത്തെ വന്ന് അപ്പോഴത്തേക്കുണ്ടല്ലോ ദാഹിച്ച് വലഞ്ഞു പോയി. ഞാൻ പിന്നെ തൊട്ടടുത്ത കടയിൽ ചെന്ന് ഒരു നാരങ്ങ വെള്ളം വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. എന്തെന്നില്ലാത്ത ആശ്വാസം, നിറച്ച് ഐസിട്ടാണേ തന്നത്. അങ്ങനെ കുടിച്ചിട്ട് പതുക്കെ നടന്ന് പിന്നെ ക്യാൻറ്റീനിലോട്ട് പോയി. സമയമായപ്പോൾ തുറന്നപ്പോൾ ക്യാൻറ്റീനിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകണമല്ലോ. സ്കൂട്ടറിലാണ് വന്നതുകൊണ്ടുണ്ടല്ലോ ഈ സാധനങ്ങൾ വാങ്ങിക്കുന്നതിനും അതിൻ്റേതായ പരിമിതികളുണ്ടെങ്കിലും ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മിക്കതും വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡിലും ഒക്കെ തൂക്കിയിട്ട് പതുക്കെ വണ്ടി ഓട്ടിച്ച് പോയി. കാര്യം വെയിറ്റ് ഉണ്ടല്ലോ. എന്നിട്ടുണ്ടല്ലോ നേരെ കോളേജ് ജംഗ്ഷനിലെ ലക്ഷ്മി ബേക്കറി കയറി കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടുത്തെ നെയ്യപ്പം ഭയങ്കര ഇഷ്ടമാണ് എനിക്കല്ല അമ്മയ്ക്ക്, എങ്കിലും ഞാനും കഴിക്കുമ്പോൾ. അങ്ങനെ പിന്നെ മക്കൾക്ക് ലഡു ജിലേബിയൊക്കെ വാങ്ങിച്ചേ.
ദേ നോക്കി ചൂട് കൊഴുക്കട്ട ഇലയപ്പമൊക്കെ ഇരിക്കുന്നു കേട്ടോ. വാങ്ങിച്ച് കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വേണ്ട. പക്ഷേ ഉണ്ടല്ലോ വീണ്ടും ദാഹം, വീണ്ടും ദാഹം എന്ന് വെച്ചാൽ ഭയങ്കര ദാഹം. പക്ഷേ ഉണ്ടല്ലോ പുറത്തൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ കൂടുതലും ഇങ്ങനെയുള്ള ബേക്കറിയിലൊക്കെ കയറുമ്പോൾ മക്കളുടെ ഏട്ടൻ്റെ കൂടെയൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ കഴിക്കാനും കുടിക്കാനും ഒക്കെ ഒരു ചമ്മലുണ്ടായിരുന്നു. എങ്കിലും ഞാൻ വിചാരിച്ചു ഒരു ഫലൂദ കുടിക്കാമെന്ന്. കാര്യം അത്രയ്ക്ക് ദാഹം, കാര്യം തൊണ്ടയ്ക്കൊരു ആശ്വാസം വരട്ടെ, ഇരുന്ന് സമാധാനത്തിൽ കുടിക്കാമല്ലോ എന്ന് കരുതി ഒരു ഫലൂദ കുടിച്ച്. എന്നിട്ട് വീട്ടിൽ ചെന്നപ്പോൾ 2-3 ദിവസത്തിന് മുമ്പ് പോയതുപോലെ തന്നെ വിളിച്ച് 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 അമ്മ എവിടാന്നറിയാൻ വയ്യ. കാര്യം അമ്മ മീൻ വാങ്ങിക്കാനാണ്ടേ അങ്ങോട്ട് പുറത്തോട്ടാണ്ടേ പോയെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ച നെയ്യപ്പവും മുറുക്കും എന്തോ പിന്നെ എന്തോ ഒരു സാധനവും കൂടെ വാങ്ങിച്ചല്ലോ, റസ്ക്, അതും കൂടെയൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. നീ ഇന്ന് വരുമെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ എന്നമ്മ. അപ്പോഴുണ്ടല്ലോ അമ്മയുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. എന്താണെന്നറിയാം, ഞാൻ കുഴക്കട്ട ആഗ്രഹിച്ചതാണ് ആ ബേക്കറിയിൽ നിന്ന്. പക്ഷേ ഉണ്ടല്ലോ എനിക്ക് വീട്ടിൽ വന്നപ്പോൾ കിട്ടിയതും അത് തന്നെയാണ്. ദേ നോക്കിയേ, അരി കുതിർത്ത് കല്ലിലരച്ച് തേങ്ങയും ജീരകവും ഒക്കെ ഇട്ട് ഒരു നാടൻ പലഹാരമാണ് കേട്ടോ. അതെല്ലാം കഴിച്ചങ്ങ് വീട്ടിൽ വന്നു. എന്നിട്ടുണ്ടല്ലോ വീട്ടിൽ കിടന്നുറങ്ങിയതിന് ശേഷം വൈകിട്ട് മക്കൾക്ക് പഴംപൊരി ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ച് മൈദയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഇച്ചിരി ഏലക്ക ഇടും കേട്ടോ ഞാൻ നല്ലൊരു മണത്തിന്. പിന്നെ പഞ്ചസാരയും കുറച്ചിടും. എന്നിട്ട് ഒരു നുള്ളു പിഞ്ചുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചേ. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ മോനെ സ്കൂളിൽ വിളിക്കാൻ പോയി. എന്നിട്ട് വിളിച്ചിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ചെറിയ പഴംപൊരി ഉണ്ടാക്കണോ വലിയ പഴംപൊരി ഉണ്ടാക്കണോ? അമ്മ എനിക്ക് മൊത്തത്തിൽ നീളത്തിലുള്ള പഴംപൊരി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ 2 പഴം എടുത്ത് പഴംപൊരി ഉണ്ടാക്കി കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴുണ്ടല്ലോ സ്കൂളിലെ വിശേഷങ്ങൾ പറയുന്ന, എൻ്റെ അടുത്ത് ടീച്ചർ അങ്ങനെ ചോദിച്ചു, എൻ്റെ അടുത്ത് ടീച്ചർ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചു, ഞാൻ എല്ലാത്തിനും പറഞ്ഞമ്മേ, ഞാൻ എല്ലാത്തിനും പറഞ്ഞു ഉത്തരവെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വലിയ രീതി കത്തിയൊക്കെ വെച്ചിട്ടാ. ഞാൻ പറഞ്ഞ് മാറി നിൽക്കടാ, എൻ്റെ പുറത്ത് എണ്ണ തെറിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറി നിന്നു. അങ്ങനെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നതെന്ന് മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നീളത്തിലരിഞ്ഞ പഴംപൊരി പതുക്കെ പതുക്കെ എണ്ണ ചൂടായപ്പോൾ ഓരോന്നോരോന്നായിട്ടിട്ട് എടുത്തു കേട്ടോ. എപ്പോഴും വിചാരിക്കും കേട്ടോ ഈ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കറുത്ത എള്ളിടണമെന്ന്. പക്ഷേ ഇവിടെ എള്ളുണ്ട്, പക്ഷേ ഞാൻ ഇടാൻ മറന്നു പോകും. ഏറ്റവും അവസാനം ഈ ഇട്ടങ്ങോട്ട് തിളച്ചങ്ങോട്ട് കഴിയുമ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ എള്ളുണ്ടല്ലോ, എള്ളിടാൻ മറന്നുപോയല്ലോ എന്ന്. എങ്ങാനും ഞാൻ ഉണ്ടാക്കുന്ന പഴംപൊരി എനിക്കും എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. പഴംപൊരി തിരിച്ചിടാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കയ്യിലിരുന്ന ക്യാമറയും തിരിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു രീതിയിലിരിക്കുന്നത്. ഏത്തപ്പഴത്തിനൊക്കെ ഇപ്പം നല്ല വിലക്കുറവ് തന്നെയാണ്. കാര്യം 3 കിലോ 100 രൂപയാണ്. ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനും വീട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ റോഡിലിട്ട് വിൽക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ പഴംപൊരി തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് കോരി എടുത്തു കേട്ടോ. പപ്പടം കുത്തിയിലാണ് കോരി എടുക്കുന്നത്. വേറൊരു ഇതെന്തോ പറഞ്ഞ അപ്പക്കാര പോലത്തെ ഒരു സ്പൂൺ ഉണ്ടായിരുന്നു. നോക്കിയിട്ട് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. പിന്നെ ടിഷ്യൂ ഒക്കെ എടുത്തുകൊണ്ട് വെച്ച് ആ പാത്രത്തിൽ വിരിച്ചിട്ട് എടുത്തിട്ട് കൈ നല്ല രീതിക്കൊന്ന് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരമായിട്ട് പഴംപൊരി ഒന്നും റെഡി ആയില്ലേ അമ്മ, കുറേ നേരം ആയല്ലോ എന്ന് മോൻ ചോദിക്കുന്നത്, എനിക്ക് ട്യൂഷന് പോകണമെന്ന്. പക്ഷേ ഉണ്ടല്ലോ ഈ പഴംപൊരിയൊക്കെ എണ്ണയിലോട്ട് ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ ചേട്ടൻ വിളിച്ചു. അപ്പോഴത്തേക്ക് ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നു. തീ ഇച്ചിരി കുറച്ച് വെച്ചിട്ടാണ് പോയത്. പിന്നീട് വന്നിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ പറയണ്ടല്ലോ പതിവ് പോലെ ചായ.
ചായ കുടിയുണ്ടല്ലോ ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചെന്ന് വെച്ചാൽ 3-4 ചായ കുടിക്കുമെങ്കിലും ക്വാണ്ടിറ്റി കുറച്ചു എന്നാണ് പറഞ്ഞത്. കാര്യം ഒരു ഗ്ലാസിൻ്റെ മുക്കാൽ ഗ്ലാസ്സോ കാൽ ഗ്ലാസ്സൊക്കെയാണ് ചിലപ്പോൾ കുടിക്കുന്നത് കേട്ടോ. കാര്യം എനിക്ക് അത്രയും അങ്ങോട്ട് പറ്റുന്നില്ല ചായ കുടി മാറ്റാൻ. അങ്ങനെ ചായയൊക്കെ ഇട്ടു. പക്ഷേ എനിക്കുണ്ടല്ലോ ഈ ചായക്കടയിലെ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം ആ തേയില ആ എന്താ പറഞ്ഞ കിടന്ന് നല്ല വെന്ത് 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 കിടക്കുന്ന ആ തേയിലയിൽ നിന്നുണ്ടാക്കുന്ന ചായയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊന്നും വീട്ടിലുണ്ടാക്കിയാൽ കിട്ടത്തില്ല. വേറൊരു വീട്ടിൽ പോയി കുടിച്ചാലും എനിക്കതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. അങ്ങനെ പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി പുറത്ത് കൊണ്ടുവച്ച് ഞാനും ഒരെണ്ണമൊക്കെ എടുത്തു. അപ്പോൾ ഉണ്ടല്ലോ അത് കൈ തട്ടി മാറ്റുന്നു, അങ്ങോട്ട് മാറാം അങ്ങോട്ട് മാറാം എനിക്ക് കഴിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ മോൻ. എങ്കിലും ഞാൻ കൊടുത്തില്ല കേട്ടോ. ഞാൻ തന്നെ അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് ഞാൻ കഴിച്ചു കേട്ടോ. ഇളയ മോന് ട്യൂഷന് പറഞ്ഞു വിട്ടിട്ടുണ്ടല്ലോ. ക്യാൻറ്റീനിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്ത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചു കേട്ടോ. കാര്യം അതിൻ്റേതായ സ്ഥലത്ത് ഓരോന്ന് എടുത്ത് വെക്കണ്ടേ. ആട്ടമാവും പഞ്ചസാരയും തേയിലയും സോപ്പും പേസ്റ്റും അങ്ങനെ എല്ലാ സാധനങ്ങളും തന്നെ എടുത്ത് അതിൻ്റേതായ ഓരോ സ്ഥാനത്തൊക്കെ വെച്ച് കേട്ടോ. അപ്പോഴുണ്ടല്ലോ മൂത്ത മോൻ കയറുന്നു, അമ്മ എനിക്കൊന്നും വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞു വാങ്ങിച്ചല്ലോ, ലഡു ജിലേബിയൊക്കെ നിനക്ക് വാങ്ങിച്ചു. അപ്പോൾ ഉണ്ടല്ലോ അവിടെ ഒരു ഡയറി മിൽക്ക് ഇരിക്കുന്നു. അമ്മ ഇത് ഞാൻ മൊത്തം തിന്നോട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, പകുതി വെക്കണമെന്ന്. പക്ഷേ ഉണ്ടല്ലോ ഞാൻ ഒരെണ്ണം കൂടെ അധികം വാങ്ങിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവൻ അത് തിന്നു എന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ കുറച്ച് എനിക്ക് തന്നു കേട്ടോ. ഞാൻ അങ്ങനെ ചോക്ലേറ്റ് കഴിക്കത്തില്ല. കാര്യം എനിക്ക് കഫക്കെട്ട് വരും കേട്ടോ ചോക്ലേറ്റ് കഴിച്ചാൽ. അത് ഒരുപാട് ചോക്ലേറ്റ് പണ്ട് കഴിക്കുമായിരുന്നു. എനിക്കതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരുപാട് കഫക്കെട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അധികം ഞാൻ എന്തുവാണ് പറയുന്നത് ചോക്ലേറ്റ് കഴിക്കത്തില്ല. ചായ കുടിക്കുമ്പോൾ തന്നെ ഞാൻ മധുരം തന്നെ അതിനകത്ത് ഇടാത്തത് വിത്തൗട്ട് ഇടാത്തതും ഇത് തന്നെയാണ് കേട്ടോ. കാരണം ചെറിയ തരത്തിൽ വീസിങ് വരാറുണ്ട്. തുണി കഴുകുന്നത് എങ്ങനെയും സഹിക്കാം, ഇതൊക്കെ കൊണ്ട് മടക്കി അതിൻ്റേതായ സ്ഥാനത്ത് വെക്കുന്നതാണ് അതിലേറെ പണി. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഒന്നോ രണ്ടോ ദിവസം തുണി മടക്കാൻ പറ്റാതിരുന്നാലുണ്ടല്ലോ ആ കട്ടിലിൻ്റെ മുകളിലാണോ ഏത് സ്ഥലത്താണോ അതൊരു കൂമ്പാരം പോലെ ഇരിക്കും. നിങ്ങളുടെ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ആരെങ്കിലും വരുന്ന സമയത്തായിരിക്കും ഇങ്ങനെ വൃത്തികേടായിട്ട് ഈ തുണികളെല്ലാം കൊണ്ട് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടുണ്ടല്ലോ ഞാൻ അപ്പം അങ്ങ് മടക്കി വെക്കും കേട്ടോ. എല്ലാവരും പറയുന്നതിനോട് ഞാനും യോജിക്കുന്നു കേട്ടോ. കാര്യം ശമ്പളമില്ലാത്ത ഏക ജോലി വീട്ടു ജോലി തന്നെയാണ്. കാര്യം വെറുതെ ഇരുന്നാലും എന്തെങ്കിലും ജോലികൾ വന്നുകൊണ്ടേയിരിക്കും. എത്ര എത്ര ചെയ്താലും തീരാത്തൊരു ജോലി വീട്ടു ജോലി തന്നെയാണ്. എന്നെ സംബന്ധിച്ചുണ്ടല്ലോ, പ്രത്യേകിച്ച് ഒരു അമ്മയായതിനു ശേഷം എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ജോലിക്ക് പാടെന്ന് പറയുന്നത് ക്ലീനിങ് തന്നെയാണ്. കാര്യം ആഹാരം വേവിച്ച് എങ്ങനെയും നമുക്ക് ഒരു 1.5-2 മണിക്കൂറിനുള്ളിലെല്ലാം ഒതുക്കാം. പക്ഷേ ഉണ്ടല്ലോ ക്ലീൻ ചെയ്യുന്നത്, അതായത് വീടിനകം ആയിക്കോട്ടെ അത് വീടിന് പുറം ആയിക്കോട്ടെ, അതെല്ലാം ക്ലീൻ ചെയ്യുന്നൊരു കാര്യം എനിക്ക് പാട് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പാട് അത് അങ്ങനെ എനിക്ക് തോന്നിയത് അതാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെങ്കിൽ ഒന്ന് കമൻറ്റിലിടണേ. പിന്നെ വൈകിട്ട് എന്നത്തെയും പോലെ തന്നെ തൂത്ത് കത്തിച്ചു കേട്ടോ. നോ പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് ഇല്ല, കരിയിലകൾ മാത്രമാണ്. കാര്യം ഇതുകൊണ്ട് കത്തിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല പുക വരും. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കുക ഞാൻ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്, അത് പ്ലാസ്റ്റിക് ഒന്നും തന്നെ ഇല്ല. കരിയില നിറച്ച് ആ സൈഡ് കാണുന്നില്ലേ, നിറച്ച് മരങ്ങളാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ആ സൈഡിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം ഇലകൾ പൊഴിയുന്നുണ്ട്. അപ്പോൾ നിറച്ച് കരിയിലകളാണ്. അപ്പോൾ അന്നന്നങ്ങ് കത്തിച്ചങ്ങ് കളയും കേട്ടോ. ഒരു മഴക്കോള് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വേഗം നല്ല രീതിയിൽ വെട്ടമായിട്ട് കിടന്നത് ഇങ്ങനെ ഇങ്ങ് മങ്ങി കേട്ടോ. എങ്കിൽ മഴ പെയ്യുന്നതിന് മുമ്പ് വേഗം കത്തിക്കാലോ എന്ന് വിചാരിച്ച് കത്തിച്ച് പോസ്റ്റിൽ ലൈറ്റൊക്കെ ഇട്ടേ.
വീട്ടിൽ കയറാൻ നോക്കിയപ്പോഴുണ്ടല്ലോ വസന്ത ചേച്ചി വരുന്നത് കേട്ടോ. വസന്ത ചേച്ചിക്ക് കൈക്ക് എന്തോ പറ്റി. എന്ത് പറ്റി ചേച്ചി, കൈക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ കാലൊന്ന് ഇടറിയത് മോളെ ടെറസിൻ്റെ മണ്ടയിലോട്ട് കയറാൻ നേരത്തെന്ന്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സുധ ചേച്ചിയും വന്നു കേട്ടോ. സുധ ചേച്ചിയുടെ മോള് പഠിക്കുന്നത് എൻ്റെ മോൻ്റെ കൂടെ കേട്ടോ. ട്യൂഷന് പോയപ്പോൾ വിളിക്കാൻ പോവുകയാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് സംസാരിച്ച് കഴിച്ച് ഞാനങ്ങ് വീട്ടിൽ കയറി കേട്ടോ. കാര്യം കുളിച്ച് വിളക്ക് കത്തിക്കണം. സന്ധ്യാനാമൊക്കെ ജപിച്ചതിന് ശേഷം ഉണ്ടല്ലോ മക്കളെയൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പറയാം അമ്മ തട്ടുദോശ തിന്നണമെന്ന്. നേരത്തെ സംസാരിച്ചുകൊണ്ട് നിന്ന വസന്ത ചേച്ചിയില്ലേ, വസന്ത ചേച്ചിയുടെ കടയാണ് ഇത്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നല്ല ഫുഡാണ് കേട്ടോ അവിടെ വസന്ത ചേച്ചി ഉണ്ടാക്കുന്നത്. അങ്ങനെ പോയി ചെന്ന് പിന്നെ നല്ല ചൂടോട് ദോശ. പക്ഷേ ഉണ്ടല്ലോ ഈ തട്ടുദോശ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ചെറുതാണല്ലോ, ഇത് കുറച്ചും കൂടെ വലിയ ദോശയാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു മുട്ട ഓംലേറ്റൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.